മോൺ
യേ
നിന്റെ കൈ കയ്യിൽ പെയിന്റ് അടിച്ചിട്ട് ഇങ്ങോട്ട് വായോ.
പേരെഴുതി കൊടു.
നമ്മുടെ കുഞ്ഞിന്റെ കൈ
ഏത് കയ്യിലെ കുഞ്ഞ വേദന? കയ്യിലെ വേദന ഇതെന്താ അതിന്റെ കുട്ടി വെച്ചിട്ട്?
വേദനയൊക്കെ പോയിട്ടുണ്ടാവും.
മോതിര
അല്ല, ഈ പൊതിനുള്ളിൽ എന്താ വെച്ചിട്ടുള്ളത്? അതെന്താ മിഠായിയാ?
അവന്റെ സുരക്ഷിതമായ കൈ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നു.
ഏ, പൈസ ഇട്ടൊക്കെ പേഴ്സ് വെച്ച മാതിരി മിഠായി വെക്കാനൊക്കെ സ്ഥലമായിപ്പോ.
ഇവിടെ ഇരുന്നോ.
അപ്പ അച്ചാ അപ്പൊ അച്ഛ ബുധനാഴ്ച നമ്മൾ ലുലുക്കുമ്പോ കുഞ്ഞിനെ കൊണ്ടുപോണ്ടല്ലോ.
വേദനിക്കണ്ട കുഞ്ഞ?
കുഞ്ഞൻ പറഞ്ഞ ഗാലക്സി വാങ്ങിത്തരാന്നാണ്.
അവനെ കൊണ്ടുപോണ്ട, എങ്ങനെ എങ്ങനെ പോവാ?
ഗാലക്സി കുഞ്ഞാ
അല്ലെങ്കിൽ കുഞ്ഞാ ഞങ്ങൾ കുഞ്ഞു
അവനെ കൊണ്ടുപോണ്ട് പോവാൻ പറ്റുമോ? മെയിൻ അവനല്ലേ?
അതെ അതെ,
അതല്ലേ
കുഞ്ഞൻ വന്നില്ലേ?
അന്ന് സ്റ്റുഡിയോന്ന് ലിപ്സ്റ്റിക് ഇട്ട പോലെ എന്തൊക്കെ
ഏട്ടാ, അത്
പിന്നെ എങ്ങനെ അവനെ കൊണ്ട് കൊണ്ടുപോണ്ട്
ഇടുന്നവേ
ഏട്ടാ വന്നത് എന്നോടില്ലേ, ഞാൻ അങ്ങനെ തിരിഞ്ഞു നിൽക്കുകയെന്നില്ലേ, ഇങ്ങോട്ട് തിരികെ വല്യമ്മ ഇങ്ങോട്ട് തിരിയുന്നു.
പോവാ?
അപ്പൊ എന്താ വെച്ചപ്പോ അല്ല മേക്കപ്പ് ഇട്ട് പോയോ നോക്കട്ടെ എന്ന്. എന്ന് മേക്കപ്പ് ഇട്ടത് അത്ര ദിവസം നിൽക്കുവോ? അവൻ ചോദിക്കുക
കുഞ്ഞ കഴുകാ കുളിക്കാൻ നടക്കുകയാണ്.
മേക്കപ്പ് ഇട്ടത് പോയോ? രസമുണ്ടായോ? ഇഷ്ടമായോ നിനക്ക്? ആയിത്രേ. എന്നിട്ട് അവൻ എന്താ പറയണെന്നറിയോ? അവന് ലുലു മാളിക്ക് പോണത്രേ, ഇരുപത്തഞ്ചാം തീയതി കയ്യിൻ്റെ ഇത് വെട്ടെന്ന് പറയുന്നുണ്ട്
പാവം. പക്ഷെ അവന് എന്താ പുഴയ്ക്ക് വരാൻ പറ്റിയില്ല അല്ലേ?
പോയിട്ട് മഞ്ഞു
കുഞ്ഞാ.
കുഞ്ഞ മടാളം കൊണ്ടത് വിട്ട് എന്താ ചെയ്യണ? ആ കൈത്തെ തുണി
മടാളം കൊണ്ടതല്ല, വേറൊരു മെഷീൻ ഉണ്ട്, അത് മുറിക്കാനുള്ളത്.
ആ മെഷീനും കൊണ്ടാ വെട്ടുക.
എന്നാലല്ലേ അത് കൈ തട്ടിയാലൊന്നും ആവില്ല.
കൈ തട്ടിയെന്നാ കേട്ടോ.
ചേച്ചാ പച്ചനെ മുറിച്ചല്ലേ?
ഏ, എനിക്ക് മുറിക്കാം.
ഉം പിന്നെന്താ അച്ഛൻ അച്ഛൻ്റെ അത്ര വീതി ഇത്ര ഉണ്ടായിരുന്നു.
അങ്ങനത്തെ മെഷീനല്ല, അത് വേറെ തരം മെഷീനല്ലേ.
കുഞ്ഞിന് ഓർമ്മയുണ്ട് വലിയച്ഛൻ്റെ കൈ മുറിഞ്ഞിട്ട് ഇങ്ങനെ
ഓ
ഇതങ്ങനെ ഇങ്ങനെ
വെച്ചിരുന്നത് ഗത ഇങ്ങനെ നടന്നിരുന്നത്.
അച്ഛൻ ഇങ്ങനെ പിടിച്ചെടുക്കുന്നത്
കളിയൊക്കെ അല്ല കേട്ടോ ഭഗവാനെ.
ലാസ്റ്റ് പിന്നെ ഇങ്ങനെ വെച്ച് നടക്കാനുള്ളായി.
ഉം
കുഞ്ഞെ പേടിക്കുന്നു വേണ്ട. ആ കുഞ്ഞിന്റെ
പിന്നെ പിന്നെ ഇങ്ങനെ
വലിയച്ഛൻ്റെ അതിനിങ്ങനെ
ചെറിയ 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 കത്തിരി കൊണ്ടാ മുറിക്കട്ടോ.
അച്ഛനെ പതിനഞ്ച് പതിനഞ്ച് മേൽ പഠിക്കുന്നു.
ഇവന്നെ ഒരു പ്രാവശ്യം മുറിച്ചല്ലേ അല്ലേ?
അതല്ല രസം.
കുഞ്ഞിന്റെ അന്ന് മുറിച്ചതല്ലേ? അത് ആദ്യം മാറ്റി കെട്ടിയല്ലേ?
ആ ആ ആ ഇത് മുറിച്ചിട്ടില്ല.
ഇല്ല ഇല്ലേ?
ഇതതിന്റെ മോളിൽ കൂടെ ഇങ്ങനെ.
എവിടെ കട്ട് ചെയ്ത്? ആ ശരി.
ആ ഇതുണ്ട് ഇവിടെ.
നിന്നുള്ളില് മാവല്ലേ?
അവിടെ പോയിട്ട് ഒതുങ്ങി നിന്നു.
ഏത് വരെയുണ്ട് കെട്ട്?
ബെൽറ്റ്
ഏത് വരെയുണ്ടടാ കെട്ട്?
കമ്പി വെച്ചിട്ടുണ്ട് തോന്നുന്നു. കമ്പി
കമ്പിയൊന്നും ഇതില്ല കേട്ടോ.
കെട്ട് ഏത് വരെയുണ്ട്?
ഇതുവരെ കമ്പിയല്ലേ മാവ്.
കെട്ട്
അല്ല, മേലേക്ക് മേലേക്ക് ഏത് വരെയുണ്ട്?
ആ തുണി നോക്കി കളിക്കടി.
ആ അത് വരെയല്ലേ.
ഇതില് മാവല്ലേ?
അപ്പൊ എവിടെങ്ങനെ എവിടെയാണ് വേദന കുഞ്ഞാ?
ചേ കുഞ്ഞിന് വെക്കേഷൻ ടൈമിൽ ഓടി കളിക്കാൻ പറ്റിയില്ല. ഒരു മാസം മൊത്തം വെള്ളത്തിലായി.
എവിടെ വേദന?
ചാട്ടക്കുഞ്ഞ്
വേദന എവിടെ?
അവനെ വേദന
ഇല്ല.
വേദന എവിടെ ഇല്ലേ?
അവ ഉഷാറായില്ലേട്ടാ.
അവര് വേദന ഉണ്ടാ?
ഇപ്പൊ മാറി, സംഭവം മാറി.
നിനക്കൊന്നും തന്നില്ലേ ഇവിടെ?
മക്കളെ എന്താ
ചേച്ചി കണ്ടായിരുന്നു സീനുകളെ
ഇപ്പോൾ എല്ലാവരുടെയും വിഷു ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ അണഞ്ഞു കേട്ടോ.
മറ്റേ മണ്ണ് അരച്ചിട്ടൊക്കെ ഉണ്ടാക്കണ അരിച്ചിട്ടൊക്കെ ഉണ്ടാക്കണ
പോയവരൊക്കെ തൊള്ളിയും പുള്ളിയൊക്കെ
തൊള്ളയും പുള്ളിയൊക്കെ പിന്നെ വന്നു.
സാധാ കളിമണ്ണില്ലേ, അത് ചുറ്റി
പിന്നെയും വന്നു. അതാ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഇവരൊക്കെ വരുന്നു പറഞ്ഞപ്പോൾ ചിക്കൻ വാങ്ങാന്ന് പറഞ്ഞാൽ എന്നാൽ എല്ലാവരും വരട്ടെ എന്ന് വിചാരിച്ചു.
ആ ആ കേട്ടോ,
അല്ല, ബാക്കിയുള്ള കുഞ്ഞുണ്ണിയോടെ പോയി
മണ്ണും കൊണ്ട് കളിമണ്ണൊന്നല്ല സാധാ
കുഞ്ഞുണ്ണി ഉള്ളിലുണ്ട്.
ഫോൺ നോക്കിയിരിക്കില്ലേ?
മണ്ണ്
ഞാൻ അപ്പുറത്തെ വീട്ടിലത്തെ മണ്ണും കൊണ്ട് ഉണ്ടാക്കി വെക്കണേ.
ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ ചേട്ടാ.
മറ്റേ അതുകൊണ്ട് നാരങ്ങ നാരങ്ങ അത്
ഒരു നാരങ്ങ വാങ്ങിയതാ പത്ത് രൂപയ്ക്കിട്ട്. ആരെങ്കിലും വരുമ്പോ.
എന്റെ കോഴിക്കുട്ടിനെ കൊണ്ട് താഴെ.
പൊന്നു
എന്റെ കൂട്ടുകാർക്ക് എനിക്കുള്ള ഒരേ ഒരു കോഴിയത്
ആണ്
എവിടെ എവിടെ
കോഴിയോ?
രേഷ്മയ്ക്കുണ്ട് ഇതേപോലത്തെ. ഞങ്ങള് അവസാനം വരുമ്പോ മേടിച്ച
പൊന്നു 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 ഏ എന്താ
എന്താടി വേണ്ട.
കോഴികൾക്ക് ഒരു കോഴിക്കുട്ടി.
നിങ്ങളേതൊന്നും മിണ്ടില്ല. ഞങ്ങള് വിരുന്ന് പോയി വന്ന ജാടയാണ്. അതിന്റെ ഏട്ടാ
പൊന്നൂച്ചേ പൊന്നൂച്ചേ
ഇത് എന്റെ കോഴിക്കുട്ടിയാ.
പൊന്നൂച്ചേ
ഇതിന്റെ കൂടെ മൂന്ന് സ്റ്റിക്കറും മൂന്ന് ഓണൊക്കെ സാധനം കിട്ടി.
ആ കിച്ചുവിനെ നോക്ക്. ആ കിച്ചുവിൻ്റെ അടുത്തേക്ക് പോകുന്നു.
അതാ ചോദിക്കുന്നു.
ഇത് ഞാൻ
എന്ത് മിത്രാദികളെ
ഞാൻ മെൻഷൻ വാങ്ങിച്ചടാ. ഏ ഞങ്ങളിന്ന് ചിക്കൻ കറി വെക്കാൻ പഠിക്കും അല്ലേ?
ചിക്കൻ കറി വെക്കാൻ പഠിക്കുവോ?
ആ അവൻ തന്നെ തിരി തിരി.
പൊന്നു ചിക്കൻ കറി വെക്കാൻ പഠിക്കുന്നു? പൊന്നു ചിക്കൻ കറി വെക്കാൻ പഠിക്കുന്നു?
അങ്ങനെ
ആ പറടാ.
ഓ
ഏട്ടാ
ഇത് ഇത് വേണ്ടത്തല്ലേ?
കയ്യില്
കിച്ചു
കുഞ്ഞുണ്ണി നീ നിന്നെ കണ്ടിട്ടേ ഇല്ലല്ലോ.
അതോ ഇതെന്താ ഇങ്ങനത്തെ മുളക്? മറ്റേ മുളകില്ലേ?
ഈ മുളക് ഇരിക്കട്ടെ.
ഈ മുളക് നല്ല എരിവുണ്ട്.
ഏ ഉപ്പേരി വെച്ച് ഇന്ന് ഉപ്പേരിയൊക്കെ അതാ എടുത്തത്. എരിവുണ്ടായിരുന്നോ?
അച്ഛന് വേണം.
എന്താ
മാരാ
പേപ്പർ വേണോ?
അത് വെള്ള ഉപ്പും പുളിയും നിറച്ചിട്ടില്ലേ ഉണ്ടാക്കുക വെച്ചാൽ അത്ര എരിവൊന്നുമില്ല.
നെഹി നെഹി പേപ്പറെല്ലാം വിൽക്കാൻ നിൽക്കുക.
മുന്നോടി
ആ വിൽക്കാൻ വിറ്റിട്ടില്ല.
എന്ത് ഏതുവാ മുറുക്കോ?
ആ അത് എന്നോ കൊടുന്നിരിക്കുന്നത്.
അത് പഴയതാ, കുട്ടി തിണ്ടാ.
അങ്ങോട്ട് പോയിരിക്കും,
അവൻ വെറുതെ കൈ പിടിച്ചിരിക്കുക.
അത് നാളെ അമ്മമ്മ വരുമ്പോ കൊടുന്നാ തോന്നുന്നു.
അങ്ങോട്ട് നോക്കാം.
കിച്ചു അങ്ങോട്ട് മാറ്, അങ്ങോട്ട് മാറിക്കോണ്ണി.
ആർക്കറിയാം.
എന്റെ അമ്മ എന്റെ ഞാൻ അമ്മേനെ മസാജ് ചെയ്തു.
പൊന്നു പൊന്നു പൊന്നു
വലുത് എന്തിനാ ഇട്ടുന്നോ?
എന്റെ ജയഗുരുവിന്റെ നമ്പർ
ഈ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ആ ഒരു ദിവസം ഇട്ടാലൊന്നും കാത് തൂങ്ങലടി.
ഇങ്ങോട്ട് വാ.
നല്ല തൂങ്ങിയാ
ഏ ഞാൻ അങ്ങനെ തന്നെയല്ലേ ഗ്യാരണ്ടി തന്നെ ഇടണത്.
ജയഗുരു അല്ലേ? അതിന്റെ നമ്പർ ഉണ്ട് അയാളുടെ.
മേമാതൊന്ന് വീട്ടിൽ കൊണ്ടുപോവാ.
ഞാൻ പറഞ്ഞില്ലേ അടിയില് ചെറിയൊരു മുപ്പൊക്കെ
പൊന്നു
ഏ എന്താ വന്നു കലപില കലപിലേ. ആ പച്ചക്കറി അങ്ങോട്ട് എടുത്തേക്ക്.
എന്താ ചപ്പാത്തി പലയുടെ മേലെ ഇരിക്കണ്?
ഇന്നലെ വരെ സൈലന്റ് ആയിരുന്നു, ഒച്ചയില്ല, ബഹളം ഉണ്ടായിരുന്നില്ല.
എന്തിനു നിനക്ക് തൊള്ളയില്ലേ?
വെയ്യ മേമ തൊള്ളടാ ആണെങ്കിലാ സൗണ്ട് പോയിന്ന്.
തൊള്ളയുള്ള ആൾക്കാരൊക്കെ എവിടൊക്കെ പോയി കിടന്നു പിന്നെ ആരും
മൂന്നാള് കഷ്ണം മുകളിലാണ് കുത്തിരുന്നാ പിന്നെ
അമ്മ ഫോണിൽ നിങ്ങളുടെ തല നോർത്തിയിട്ടില്ല.
അപ്പോ
ഓ വല്ലാത്തൊരു.
ഇവിടെ എല്ലാവരും പറയും എന്താ ഇപ്പോൾ പ്രസിയുടെ സൗണ്ടും കേൾക്കില്ല, കുട്ടികളുടെ സൗണ്ടും കേൾക്കില്ല അറിയും. ഇടയ്ക്കിടയ്ക്ക് അവർ വിളിച്ച് ചോദിക്കും. ഞാനിവിടെ ഉണ്ടെങ്കിൽ അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം കുട്ടികളുടെ ചെറുതാവണ സമയത്താണ് തൊള്ള ഇടുള്ളൂ.
ഇവര് എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കത്തിരിയും പേപ്പറായിട്ട് എവിടെയെങ്കിലും ഇരിക്കും,
അപ്പേ എനിക്ക് പാപ്പ
ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഫോണായിട്ടിരിക്കും.
അല്ലെങ്കിൽ ഫോണിലിരിക്കും, അതല്ലെങ്കിൽ ടി വിയിലിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പണി ചെയ്ത് ഉണ്ടാക്കി കൊടുത്തല്ലേ.
നീ തരണ്ട, ഈ തരണ്ട തരണ്ട.
അല്ലാതെ ഇവര് ഇവിടെ ഇവര് വലുതാവുമ്പോൾ കഴിഞ്ഞില്ലേ.
എന്റെ അടുത്ത് മിഠായി ഉണ്ടേ.
ഇനിയിപ്പോൾ ഇവരൊക്കെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ കഴിഞ്ഞൂലേട്ടാ.
തരില്ല
പിന്നെ വലിയ വർത്താനം.
വലിയ മുണ്ടാട്ടമൊന്നും ഉണ്ടായില്ല.
തരില്ല. എനിക്കതാ ഇത് തരാം, ഞാൻ തരില്ല.
പിന്നെ മുണ്ടാട്ടം ആരെങ്കിലും ഇതിൻ്റെ വീട്ടിൽ സ്കൂള് പൂട്ടുമ്പോൾ എൻ്റെ അമ്മായിയുടെ മക്കളും എന്താ അമ്മായിയുടെ അതേപോലെ കുട്ടിയച്ഛൻ്റെ മകളും മകനും വരും. അപ്പോഴായിരിക്കും ഒരു ബഹളം ഉണ്ടാവുക.
എന്തിനാ ഈച്ചാ പുകയത്തിരിക്കണേ?
എടാ കുഞ്ഞങ്ങോട്ട് വായോടാ. കലാകാരനെ ഉണർത്തുകയാണ് കുഞ്ഞ്.
ഉണ്ടല്ലോ.
പ്രശ്നം
വേണ്ട, കഴിച്ചോ കുഞ്ഞത്തു. നീ ഇങ്ങനെ സാമ്പിളിക്കണേ.
ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട്. സോറി സോറി.
അതാ എന്തൊക്കെ മിണ്ടായിരിക്കണേ.
അതാ അവിടെ നോക്ക്.
എന്താ മുത്തേ, എന്തൊക്കെയാണ്?
വെള്ളം എവിടെ? വെള്ളം ആ കുട്ടിക്ക് പാപ്പ അമ്മയത്തു പാപ്പ
ആ അതെടുക്കാൻ നിൽക്കണേ, ഉണ്ടെടുക്കാൻ വേണ്ടി പോരട്ടെ.
എന്ത്
ദൈവം കൊണ്ടല്ലേ കളി.
നെഹി ഉണ്ട നെഹി.
എന്താ അത് ഉറുമ്പടിച്ചിരിക്കാ?
പച്ച കളറല്ലേ? പച്ച മാത്രം മതി.
അത് ഉറുമ്പടിച്ചായിരിക്കും.
അച്ഛനാണെങ്കിലോ എവിടെയെങ്കിലും എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ ഓ
അമ്മ അച്ഛനെ പിടിക്കുന്ന വിഷുവിന് അന്ന് പോയി രാവിലെ.
കളർ എടുക്കണ്ട, ഇത് എടുക്കണ്ട കേട്ടോ.
അമ്മ ബാക്കി എടുത്തോ, ബാക്കി അവിടെ പറയാ നിനക്കൊക്കെ രാത്രി വന്നോളെ പടക്കം പൊട്ടിക്കാൻ.
ഉം.
ആ ആ ആ ആ ഒപ്പം വരുത്താൻ ഒരാള്.
ആ പൊന്നൂസേ,
ഇവന്റെ
ഇതെവിടുന്ന ബുക്ക് കൊണ്ടുവന്നേക്കണ്?
പൊന്നു
പഴയ ബുക്കാ.
മറ്റേ തന്നിട്ടുണ്ടായിരുന്നല്ലോ അന്ന്.
ഇവിടെ വാടി,
അച്ചു തീയൊന്നേക്ക്.
എന്തൊക്കെ വരക്കാന് കുഞ്ഞുണ്ണി വരെയുണ്ടോ?
ഇവിടെ വാടി, ചോദിക്കട്ടെ. ഇവിടെ വാ, ഇവിടെ വാ,
ഈ എന്താ കുഞ്ഞ കാട്ടുന്നത്?
ഏ
കരയുന്നുണ്ട്.
ഇവിടെ വാന്ന്.
പാപ്പ ഉണ്ടാക്കിയല്ലേ,
പാപ്പേ, പാപ്പ ഉണ്ടാക്കട്ടെ,
അതിന് കയ്യിലോട്ടില്ല.
എന്തേലും അവന് വിളിച്ചാലോ?
വാ.
ഞാൻ ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അമ്മ ബാ എന്താ പറങ്കേണ്ടി പറിക്കാൻ വേണ്ടിയിട്ട് അമ്മ ബാ എനിക്ക് ഇരിക്കാനേ തോരുന്നില്ല പറങ്കി മാങ്ങ കഴിയണ വരെ. ഞാൻ എന്നിട്ട് ഇല്ലേ സുകന്യെ വിളിക്ക്, ഞാൻ എന്തെങ്കിലും അടുക്കളയിൽ ചെയ്യാൻ പോകുമ്പോ
അതാ കേറി.
ഐ
ഈ പച്ച കൊരങ്ങനെ
വിളിച്ച് കൊണ്ടുപോവൻ.
ആ പൊന്നെ കൊണ്ടുപോയിട്ട് അവിടെ തിരകി തന്നെ തിരകി തന്നെ.
അതാ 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 പോവാ.
ഐ വേണ്ടമാ, വേണ്ടടാ.
കൊരങ്ങനെ ഈ കളറാക്കാം നമുക്ക്.
ഒച്ചയും ബഹളമൊന്നും ഇഷ്ടപ്പെടാത്തവർക്ക് നമ്മുടെ വീട് വന്നു കഴിഞ്ഞു വെച്ചാൽ ഇഷ്ടാവില്ല,
വേ.
അതാവും
ഭ്രാന്താവും. എന്താ വെച്ചാ അവിടെ അടുക്കി പെറുക്കി വെച്ചിട്ടും ഇവിടെ അടുക്കി പെറുക്കി വെച്ചിട്ടും അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾ ഇതാവുമ്പോൾ അല്ല, എല്ലാ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല. ചിലർ പറയും എന്താ ഈ കലപില കലപില സൗണ്ട് എന്ന് പറയും.
അവിടെ കുഞ്ഞ് അങ്ങനെ അടിക്കണ്ട.
പക്ഷെ ഇതൊരു രസമാണ് കേട്ടോ എല്ലാവരും പാടെ ഉള്ളത്.
കലപില അനുഭവിച്ചവർക്ക് അറിയാം കലപില.
പിന്നെന്താ എൻ്റെ അമ്മയ്ക്ക്
വിഷുവിന്റെ അമ്മ
എന്താ
എൻ്റെ അമ്മയ്ക്ക് കുട്ടികളില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങാറാ.
എന്താ അത്? കുട്ടീനെയാണോ എന്താ
ഇപ്പോൾ പണി മാറ്റിയിട്ടില്ലടി, അവിടെ കുട്ടികളില്ലല്ലോ.
പാപ്പയാണോ?
അമ്മ താഴെ പോയിരിക്കുന്നത്. ചെറിയേട്ടൻ വരുമ്പോഴത്ര അമ്മ വീട്ടിലേക്ക് കയറുള്ളൂ.
എങ്ങനെ പാപ്പ ഉണ്ടാക്കുക?
ഏട്ടൻ്റെ കുട്ടി അതാ പടക്കം പൊട്ടിക്കണം.
അതാ എങ്ങനെ പാപ്പ ഉണ്ടാക്കുക? പാപ്പ ഉണ്ടാക്കുക. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ബാ
ഇന്ന് നമ്മൾ നേരത്തെ വെക്കണം വിചാരിച്ച, പിന്നെ ഞാൻ വിചാരിച്ചു ആരുമില്ലെങ്കിൽ എന്താ ഉച്ചയ്ക്ക് ചൂടൊക്കെ അല്ലേ, അപ്പം എന്നാ ഇനി ഒന്നും ഉണ്ടാക്കണില്ല വിചാരിച്ചു രാ വൈകുന്നേരത്തെ ചിക്കൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ബാ.
അതുകൊണ്ട്
ഐ തിന്നാൻ പാടില്ല, തിന്നാൻ പാടില്ലേ?
അത് ഓരോരുത്തരും മൂന്ന് ഏട്ടാ മീൻ വല്ലതൊക്കെ ടൂറൊക്കെ പോയിട്ടാ വന്നേക്കണതേ.
പാപ്പ ഉണ്ടാക്കിട്ടാ തിന്നണ.
നമ്മൾ മാത്രം എവിടേക്കും പോയില്ല. മീൻ വല്ലം പോയി,
എന്താ പറഞ്ഞ വെള്ളച്ചാട്ടം
അത് കാണാൻ രസല്ലേ? ഇല്ല
എനിക്ക് ഗുരുവായൂർക്ക് റിസൾട്ട് അറിയുന്ന മുന്നേ ഒന്ന് പോകണം ആഗ്രഹമുണ്ട് കേട്ടോ.
ഗുരുവായൂർക്കോ?
ഞാൻ എക്സാമിന് മുന്നേ അവിടെ പറഞ്ഞു വെച്ചതാണ്.
പൂവടി അമ്മ, ഉമ്മക്ക് എല്ലാം എവിടേക്കും പോവാലേട്ടാ. മുമ്പിൽ ഓടുന്ന സാധനം ബേക്കിക്ക് പോകുമ്പോ എന്താ ചെയ്യാ, അതും കൊണ്ടാണ്. അല്ലാണ്ട് പൈ എന്താ പൈസ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പോവാലേട്ടാ.
കണ്ണൂര് എന്താ ഗുരുവായൂർ കണ്ണൂരാ
ഈ പൊടി ഇട്ട് നോക്കിയില്ലേ?
വണ്ടി
അത് മുളക് പൊടി ഏതാ എരിവുണ്ടോ?
ഞാൻ ഇതല്ലേ ഇന്നലെ വെച്ചത് കൂട്ടാനിക്ക് വേണ്ടി.
അമ്മ മറ്റേ ആ സ്ഥലത്തേക്ക് പോണട്ടോ, തൃശ്ശൂര് വിളിച്ചില്ലേ?
തിന്നണ്ടാതേ. അയ്യോ ഇവിടെ എനിക്കും വയറ് എനിക്കുള്ളൂ.
എല്ലാം എവിടേക്കും പോവാ നമുക്ക്.
വന്ന പോലെ ആവശ്യമില്ലാതെ അവരൊന്നും വിളിക്കരുത് കേട്ടോ.
തിന്നണ്ട.
തമാശ കാര്യമില്ല. ഇതൊക്കെ നൂറ് കൂട്ടം ജോലി തിരക്കും ഉള്ള ആൾക്കാരാണ്.
ഞാൻ വിളിച്ചോട്ടെ.
എൻ്റെ
വാ,
കിച്ചോട്ടന് മാത്രമേ അവന് പറ്റുള്ളൂ, വേറൊരാളവന് പറ്റില്ല.
ഇത് കാട്ട്, ഇത് കാട്ട്, ഇത് കാട്ട്, തിന്നണ്ടാട്ടാ.
പൊന്നുച്ച് ഏ എന്ത്
അതില് സ്വഭാവമല്ല, അപ്പൊ അതില് പറ്റും.
കിച്ചുവിനെ മാത്രമേ പറ്റുള്ളൂ. പുകയിണ്.
ഞാൻ അവിടെ ഇരുന്നിട്ട്
കുഞ്ഞൻ അമ്മ ചേച്ചിയാവുക, കുഞ്ഞുണ്ണി അച്ഛാവും. ഞാന്
ഇങ്ങനത്തെ അടുപ്പാകും കൊണ്ട് ഇതിൽ കത്തിക്കുമ്പോൾ പോഞ്ഞ പോയുമ്പോൾ എന്തൊരു അറിയാം എന്താ വെച്ചാൽ ഈ ഇങ്ങനെ കുത്തിർന്നിട്ട് വേണ്ടേ, അവിടെ നിന്നിട്ട് ചെയ്യണതാണെങ്കിൽ ഒന്ന് തീ കത്തിക്കാനും ഇതിനും കുഴപ്പമില്ല.
എന്താ കുഞ്ഞുണ്ണി നീ കാണിക്കുന്നത്? ഏ അതാ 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 അതാ
ഞാൻ ഏയ് എന്താ കലപില കലപില പറയും.
കൊരങ്ങൻ കണ്ണും മൂക്കൊന്നും ഇല്ലാണ്ട്
അങ്ങോട്ട് നോക്കാം.
ഏ
അവൻ കൂട്ടി. അവൾക്കും ഇഷ്ടമാണ് ചക്കക്കൂട്ട.
എന്തിനാ കയ്യൊന്നില്ല.
അമ്മൂന് നല്ല ഇഷ്ടാ അല്ലേ സുകന്യ?
എന്താ സുഖം പറ്റി ശരിയാവാത്ത?
ചക്ക
ചക്കക്കൂട്ട.
ഞാൻ എത്ര വട്ടം ഇരുപത്തഞ്ച് വയസ്സ് വട്ടത്തിലൊക്കെ ആയിപ്പോയി. എന്താ വല്ലാണ്ട് ഉരുള ചെറിയ ഉരുള എടുക്കണ്ടോ?
ആ ഉച്ചക്കിപ്പോൾ കുറച്ച് തന്നെ കൂട്ടുള്ളൂ, ഇനിയിപ്പോൾ അത് ബാക്കിയാവില്ലേ.
എന്നാലും ഇത്ര ഉരുള വേണ്ടേ? അല്ലാണ്ട് ചെറിയ
<laughs>
പുളി
ആയി ആയി അടുപ്പത്തായിട്ട് ഞാൻ പരത്തണടി. ഏ എൻ്റെ ഇരിക്കണ സാധനം അവളങ്ങോട്ട് കൊണ്ടുപോയില്ലേ തീ.
പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഭാവി ഇതാക്കാൻ ആരാ നിൽക്കുക?
പൊന്നു മാവ് എടുക്കരുത് കേട്ടോ.
ഇപ്പം ചേട്ടൻ്റെ മക്കളുടെ എന്ത് അത് തിന്നാലേ ഇവിടെ വേനിക്കുള്ളൂ കേട്ടോ, വാവുണ്ടാവുള്ളൂ കേട്ടോ.
പൊന്നു അതാ പിന്നെയും മാവ് എടുക്കാൻ വന്നു. എന്താ പൊന്നു എന്താ പൊന്നത്? എവിടെ?
ആ പാപ്പ തിന്നാൻ പാടില്ല, അത് വെന്താലേ കഴിക്കാൻ പാടുള്ളേ, വേവാണ്ട് കഴിക്കാൻ പാടില്ല, വയറുവേദന എടുക്കുള്ളൂ.
അതെടുക്കണ്ട എടുക്കണ്ട.
ഇതാ എണ്ണക്കുപ്പി, എണ്ണക്കുപ്പിയേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ.
കണ്ടോ ടി വി ഓൺ ചെയ്തിട്ട്
അയ്യോ എന്തൊരു ഉന്തണടി.
നമുക്ക് ടി വി ആണാ, ടി വി ആണാ, കൊച്ചു ടി വി.
ബാ,
എന്റെ ഫോൺ എടുത്ത് വരാൻ.
കഴിഞ്ഞോ നമ്മുടെ
ഇങ്ങനെ ചപ്പാത്തി വലുത് വേണ്ടോ സുനി?
ചപ്പാത്തിയോ? ചപ്പാത്തിക്ക് ഏതുണ്ടാക്കാം, ഇത് പൂരിയാണ്.
ഇത് എന്താണെന്നറിയോ? അത് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എന്തെന്നറിയോ, ചിക്കൻ കറി നമ്മളെപ്പോഴും ഉണ്ടാക്കണ പോലെ തന്നെയല്ലേ ഉണ്ടാക്കണം. അപ്പോൾ അത് അധികം കാണിച്ചില്ല. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ഫോൺ വിളിക്കലും കാര്യങ്ങളായിട്ട് സമയം പോയിട്ടോ, ഭയങ്കര തിരക്ക് വന്നു.
ഭയങ്കര തിരക്കാ, ബിസി ബിസി.
അപ്പം അങ്ങനെ പോയി.
We are so busy.
കറിയായി. ഇനി ഇത് കറിയായി കഴിഞ്ഞാൽ
ചപ്പാത്തി ഇങ്ങനെ എണ്ണയിലുണ്ട് കേട്ടോ.
ചപ്പാത്തി നമുക്ക് മണ്ണ് ചുട്ടെടുത്താലോ?
ചപ്പാത്തി ചൂടാ ഞങ്ങൾക്ക്.
ഞാൻ എന്നാ നീച്ച് പോട്ടെ.
ചപ്പാത്തി
ഏട്ടൻ ചുട്ടാ നീച്ചോളൂ, ഇത് കഴിഞ്ഞിട്ട് നീച്ചോളൂ.
ഞങ്ങക്ക് ചപ്പാത്തി പൊള്ളിക്കാച്ചാ.
ചപ്പാത്തി ഇങ്ങനെ എണ്ണയിൽ ചൂടുണ്ടാ.
പൊള്ളിക്കാന്നോ? ആ
ആ
റൊട്ടി എങ്ങനെ ഉണ്ടാക്കുക?
അടുപ്പിലിട്ട് പൊള്ളിക്കും.
പൊള്ളിച്ചാലും ശരി.
ഗ്യാസിലടി, ഗ്യാസിലാണ് പൊള്ളിക്കുക.
ആ അടുപ്പിൽ പൊള്ളുപ്പത്.
അടുപ്പിൽ പൊള്ളിച്ച് ചിലപ്പോ വരില്ല.
ഏ
നിങ്ങൾ എന്നെ സമ്മതിക്കണ്ടേ?
ഗ്രില്ല് വെച്ചിട്ട് പൊള്ളിക്കണം.
ഏ ഞാൻ പറയട്ടെ, ഗ്യാസ് കഴിഞ്ഞ് ഈ അടുപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഗ്ലാമർ പോയി.
ഗ്രില്ലിലോ
എൻ്റെ അമ്മ, അല്ലെങ്കിൽ
ഏ
ഏട്ടോ നാളെ ഗ്യാസ് എടുക്കണം കേട്ടോ.
നാളെ തിങ്കളാഴ്ച ഇല്ലേ?
നാളെ ഗ്യാസ് എടുക്കാൻ പറ്റില്ല.
നാളെ കല്യാണത്തിന് പോണ്ടേ?
ആ നാളെ പറ്റില്ല.
അപ്പൊ
നാളെ കല്യാണം പോകണം. നാളെ എൻ്റെ കുടുംബ അമ്മയുടെ വീട്ടിൽ കല്യാണമാണ് കേട്ടോ. അപ്പം അതിന് പോകണം. ഇന്ന് പോകാൻ പറഞ്ഞാണ്.
അമ്മേന്റെ വീട്ടിലോ?
എൻ്റെ വയനാടല്ല, മണ്ണാർക്കാട്.
എവിടെ? വയനാടോ?
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം.
അപ്പൊ ഞാനും പറ്റും നമുക്ക്.
അമ്മന്റെ വീട് വയനാട്.
വണ്ടി ഓട്ടോ നാളെ പണിക്ക് നിർത്തുകയാണ്.
അമ്മ
അപ്പം അതുകൊണ്ട് കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റില്ല. ഞങ്ങൾ മാത്രം ബൈക്കിന് പോയിട്ട് വരും. എറണാകുളത്താണ് കേട്ടോ കെട്ടൊക്കെ. അപ്പോൾ നേരത്തെ പോകാൻ പറഞ്ഞതാണ്, എനിക്ക് പോകാൻ പറ്റില്ല. എപ്പോഴും തന്നെ ഇപ്പം എൻ്റെ ഈ കല്യ നമുക്ക് ഓരോ തിരക്ക് കാരണല്ലേ, ഒരു കാര്യത്തിന് എനിക്ക് നേരത്തെ പോയിട്ട് ഒരു കാര്യത്തിനും പോകാൻ പറ്റില്ല.
ബുധനാഴ്ച ലുലു തീരുമാനിക്കല്ലേ നമുക്ക്?
എന്താടി പ്രശ്നം?
അം
എന്തെങ്കിട്ട്
ടെസ്റ്റ് കഴിയിട്ടാമോ പൂവന്നെ? ചൊവ്വാഴ്ച ടെസ്റ്റ് ആയില്ലേ?
എത്ര നാളായി?
ചൊവ്വാഴ്ച ടെസ്റ്റ് ആയില്ലേ? പൂവന്നെ.
ചാച്ചൻ്റെ അടുത്ത് ഗുരുവായൂർക്ക് പോകാൻ പറ്റുമോ ചോക്ക്?
ആ
എന്നാൽ
ഞാൻ ഞാൻ
നമുക്ക് പോവാ.
ബിനുവേട്ടൻ്റെ വണ്ടി എടുത്തിട്ട് നമുക്ക് പോവാം.
രാവിലെ അറിയാം,
ഏ
ഏ
രാവിലെ അറിയാം. ഞാൻ ചോദിക്കും ഗുരുവായൂർക്ക് പോവാന്.
എന്ത്
ആ ഓട്ടോറിക്ഷ.
മേമ പറയും ഞങ്ങൾ വേറെ പോവാ, നിങ്ങൾ വേറെ പൊക്കോളിന്ന് കാറിലീന്ന്.
പക്ഷെ കാറ് ഭയങ്കര ചൂടാവും അമ്മ, ഉച്ചക്കൊക്കെ പോകുമ്പോ.
ഞാനടി എനി പോണ് കാറില് നിന്റെ ആ മോനെ തള്ളിയാ.
ചുമക്കില്ലേ?
പതുക്കെയാണ് പഠിച്ചണേ.
ഏ അതന്നെ ഇപ്പൊ കുടിക്കലേ
മതി മതി മതി. ഇനി എന്താ കുടിച്ചു കഴിഞ്ഞാൽ രാത്രി ഒരു ചുമ ഇളകിയ എൻ്റെ
ഇപ്പൊ
പുറത്തോട്ട് കിടത്തട്ടോ,
ദൈവമേ.
മാറിയിട്ടല്ലേ ഉള്ളൂ.
കൊരച്ചാ പുറത്തോട്ട് കിടത്തു.
ഏ
ചുമച്ചിട്ട് ഛർദിച്ചിട്ടാവാൻ എന്റെ ദൈവമേ.
അവന് ചുമച്ചാ ഛർദിക്കേനെ.
നടക്കുക അങ്ങോട്ട് നടക്കുക അങ്ങോട്ട് നടക്കുക അങ്ങോട്ട് നടക്കുക അങ്ങോട്ട് നടക്കുക.
ഇവൾക്ക് ഇതിന് ഉറക്കം വന്നു കഴിഞ്ഞിട്ട് കുട്ടികൾ വാശി പിടിച്ച ഇവൾക്ക് ഒന്നും കൂടി ദേഷ്യം കൂടി വയ്യ.
ഇല്ല,
ഏ ഞാനൊക്കെ എൻ്റെ ഉറക്കമൊക്കെ പോയാൽ എനിക്ക് കരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇടങ്ങാറാവുള്ളൂ. ഇവള് എന്താ ചക്കോ എന്താ ചക്കോ എന്താ ചക്ക പറഞ്ഞിട്ട് ചക്ക ചക്ക പറഞ്ഞിട്ട് എനിക്കത് കേൾക്കുമ്പോ
ഞാൻ ഉറങ്ങാത്ത ഭാഗ്യം. പിന്നെ ഉറക്കം ഉറക്കം കണ്ണില് മൂടുമ്പോ പിന്നെ വന്ന് തൊള്ളടുമ്പോ നല്ല സുഖല്ലേ? എനിക്ക് നല്ല സുഖായി. എന്ത് ഉറക്കം കണ്ണിലൊക്കെ മൂടിട്ട് കുട്ടി.
കുട്ടി കുട്ടിപ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അമ്മയെ കഴിഞ്ഞ് കഴിഞ്ഞാലേ പിന്നെ ഉറക്കമൊക്കെ കമ്മി തന്നെ. ഞാൻ എൻ്റെ അച്ചൂരൊക്കെ വേണ്ടിയിട്ട് എത്ര ഉറക്കം ഒഴിച്ചേക്കണു.
അമ്മൂനൊക്കെ ദേഷ്യം വരും. അതുപോലെ മക്കൾക്ക് വയ്യെങ്കിൽ പിന്നെ അപ്പോൾ ദേഷ്യം വരും.
ഞാന് മൊബൈലിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് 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 ഞാന് എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നേ. കുട്ടി
ആദ്യമൊക്കെ എന്താ എൻ്റെ ഏട്ടല്ലേ അമ്മു കരയുമ്പോൾ ഞാൻ കരഞ്ഞിട്ട് എന്നെ തല്ലാൻ വന്നിട്ടുണ്ട് എൻ്റെ വലിയ ഏട്ടൻ. നീ മാത്രമേ പറ്റിട്ടുള്ളൂ, നിനക്ക് മാത്രമേ കുട്ടികളുള്ളൂ പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. എന്താ അങ്ങനെ കരയാൻ പാടില്ല പറഞ്ഞിട്ട്.
ഇന്ന് ഇവിടെ ഇതുണ്ടല്ലോ,
എന്താ നീ പറയും.
ഇന്നെന്താ ഇവിടെ വിഷുവേലുണ്ടോ?
എന്തോ പരിപാടി ഉണ്ട്.
ഇനി തൃപ്പലമണ്ട പൊങ്കലാണാവോ.
എന്താ എവിടെ പാട്ടൊക്കെ കണ്ടില്ലേ?
പൊങ്കലോ?
മാരിയമ്മ ഉണ്ട് ഇവിടെ ഇങ്ങനെ
ആ
ആണോ? തുപ്പലം ഉണ്ടോ?
എന്താ സംഭവം?
മാമ്പുഴ ഇവിടെ കുനിപ്പാറ.
കുനിപ്പാറ.
കുഴിപ്പാറയല്ലേ?
ആ
അമ്മ റൊട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല,
അമ്മ റൊട്ടിയുടെ കത്തിയോ?
അത്
അത് ഞാനൊന്നിങ്ങനെ ഇടുമ്പോഴേ അങ്ങോട്ട് താഴേക്ക് പോണു കേട്ടോ.
അതിന്റെ ഉള്ളിലേക്ക് പോയാ അതാര് കൊക്കി മറ്റേ
അടുപ്പിൻ്റെ ഉള്ളിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുമോ?
പിന്നെ എന്താ
ഓ അടുപ്പിന്റെ
അങ്ങനെ ഉണ്ടാക്കി
ഗുജറാത്ത് ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയല്ലേ അടുപ്പ്? ഇങ്ങനത്തെ അടുപ്പാണോ എന്നൊക്കെ അറിയില്ല കേട്ടോ.
അതിങ്ങനത്തെ അടുപ്പില്ല, അത് മറ്റേ അടുപ്പാണ്.
ആ ചട്ടി തിരിച്ചിട്ടാ മതി.
നമ്മുടെ കൊരലടുപ്പ്,
ഏ ചട്ടി
അതന്നെ
കൊരലടുപ്പില്ലേ, കൊരലടുപ്പ് അങ്ങനത്തെ അടുപ്പ്.
അതിനുള്ളിൽ പെട്ടെന്ന്
ചീനച്ചട്ടി തിരിച്ചിട്ട്.
അതിന്റെ ഉള്ളിലിങ്ങനെ തേച്ച്
ഏട്ടാ, നമുക്ക് ആലുവ അടുപ്പ് വെക്കുന്ന സമയത്തില്ലേ ഗ്രില്ല് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പുള്ള ആലുവ അടുപ്പുണ്ട്. അങ്ങനത്തെ അടുപ്പ് വാങ്ങണം കേട്ടോ.
ഓ
ഏ
അതാവുമ്പോ എല്ലാം
എന്തിനാ
ഏ
ഗ്രില്ല്
ഗ്രില്ലുണ്ടാക്കാൻ?
അല്ല, ചപ്പാത്തിയൊക്കെ അതിൽ ചൂടാൻ സൂപ്പറാ അത്ര, അടിപൊളി കനലിട്ടിട്ട്.
സൂപ്പറാണ്. ചപ്പാത്തി അതിൽ വെച്ചാ ചപ്പാത്തി ഇങ്ങനെ പൊന്തും. അത് കത്തിയാ
അങ്ങനെയുണ്ടോ?
ആ ഗ്രിൽ
റൊട്ടി.
അങ്ങനത്തെ ഒരു അടുപ്പുണ്ടോ? അതുവരെ കേട്ടിട്ടില്ല.
പിന്നെന്താ ഉണ്ടേ,
അതായത് നമ്മുടെ ഈ ആലുവ അടുപ്പില്ലേ, അതിന്റെ മേലെ ഗില്ല് ഗില്ല് അവര് സെറ്റ് ആതെ അവരിനെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
അവര് സെറ്റ് ചെയ്യാ പറഞ്ഞു കഴിഞ്ഞാ ചേട്ടാ അത് വെക്കുന്ന ഒരു സാധനമാണ് അടപ്പ് പോലത്തെ നമ്മുടെ അടുപ്പിൻ്റെ ഉള്ളിലമ്മ.
നമ്മള് ചെയ്യേണ്ട ആവശ്യമില്ല. അത് വെക്കുന്ന അടപ്പ് പോലത്തെ
എന്നിട്ട് അതിൽ ചപ്പാത്തി, നമ്മുടെ ചിക്കൻ ചൂടാ, മീൻ ചൂടാ, അങ്ങനെ.
എന്ത് വേണ്ട ചെയ്യാം.
എൻ്റെ അമ്മായിയുടെ മകളുടെ വീട്ടിലാണ്
അതിനിപ്പോൾ എന്താ ഇല്ലാത്തത്?
പിന്നെ എണ്ണ വേണ്ട, ഒക്കെ ചുട്ട് തിന്നല്ലേ.
എണ്ണ. അല്ലെങ്കിൽ ഈ എണ്ണ വല്ലാണ്ട് കഴിക്കണ നന്നല്ല.
എണ്ണ കുറച്ച് ഒഴിക്കണം.
ഏ അപ്പം
എന്താ പയ്യനില്ലാത്ത?
മീനൊക്കെ ഇതാക്കുമ്പോ ഇറച്ചിയൊക്കെ ഇടുമ്പോ കുറച്ച് അതിലൂടെ ഒഴിക്കണം,
ഏ പക്ഷെ അത് എന്താ കുറച്ച്
എന്താ ഇല്ലാത്ത?
താളിക്കണം.
വില കൂടുതലുണ്ട് തോന്നുന്നു. ഇവളുടെ വീട്ടിലുണ്ട് അത്, സിജയുടെ വീട്ടിൽ. അത് നല്ല അടുപ്പാ. നമ്മുടെ ആലുവ അടുപ്പ് തന്നെ അത്. അതിൽ ഓരോ സംവിധാനങ്ങൾ വെച്ചൊക്കെയാണേ
ഗ്രില്ല് വെച്ച് ഗ്രില്ല്
ഗ്രില്ല്.
ഈ ചപ്പാത്തിയും പത്തിരിയും ഇതൊന്നും ഉണ്ടാക്കിയത് മേടിച്ച് തിന്നാൻ പാടില്ല അത്രേ.
ആരാ ഇത് വാങ്ങണം? നമ്മൾ ചപ്പാത്തിയൊന്നും വാങ്ങൽ തന്നെ ഇല്ല.
റെഡിമേഡാണ്. റെഡിമേഡ് അല്ലേ അമ്മ?
ആരാ സതിയേട്ട ഒരു പ്രാവശ്യം കൊണ്ടുവന്നു, ഞങ്ങൾക്ക് ഇഷ്ടമായില്ല ആർക്കും അല്ലേ
ഇവിടെ ഒരു വട്ടം മറ്റേ സതിയേട്ടൻ വന്നിരുന്നു രാവിലെ.
ഈ ഹിന്ദിക്കാർ
അത് ചപ്പാത്തി അല്ലേ?
ചപ്പാത്തി.
ചപ്പാത്തി റെഡിമേഡ് ചപ്പാത്തി
ഹിന്ദിക്കാർ
ചപ്പാത്തി നന്നായില്ല.
പത്തെണ്ണം പത്തെണ്ണം ഇല്ലേ അമ്മ?
ഹിന്ദിക്കാർ കാലും കൊണ്ടത്ര ചവിട്ടേ.
പത്തെണ്ണം.
ഉം.
ആ
അമ്മ അമ്മ അത് പറയുമ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഹിന്ദിക്കാരെ
കാലുകൊണ്ട
ഏ എൻ്റെ അമ്മേ പഴനിക്ക് പോയി. ഞങ്ങളൊക്കെ ചെറുതാവണ സമയത്ത് പഴനിക്ക് പോയി. അപ്പൊ പഴനിക്ക് പോയപ്പോ ആ പഞ്ചാമൃതം ഉണ്ടാക്കില്ലേ അവിടെ.
വയർത്തിങ്ങനെ വലിക്കും തൂക്കലും.
ഇപ്പോഴൊന്നും അങ്ങനെയല്ല, ഇപ്പം മെഷീനല്ലേ. അതന്ന് എന്താ അത്ര ചെയ്യാന്നറിയോ, ഈ കാലും കൊണ്ട് ചവിട്ടി ചവിട്ടി ചവിട്ടി. എൻ്റെ അമ്മ ഇപ്പോഴും തിന്നില്ലല്ലോ.
പഴം പഴം എനിക്ക് പഞ്ചാമൃതം ഇഷ്ടമല്ല, ഞാൻ
എൻ്റെ അമ്മ പറയും പഞ്ചാമൃതം എന്ത്.
ഇതൊക്കെ മെഷീനിലെ
തിന്നൂല.
ഏ ഇപ്പൊക്കെ മെഷീനല്ല.
ഒക്കെ മെഷീനല്ലേ.
മെഷീനാണെങ്കിൽ എന്താണ്, എനിക്ക് ആ സാധനം ഇഷ്ടമാണ്.
അയി
അതില് പഴത്തിന്റെ ഇത് കണ്ടാ ഇഷ്ടം.
എന്താ അമ്മ പറയും എന്ത് എന്ത് വേണമെങ്കിലും വാങ്ങിക്കോ, ആ സാധനക്ക് വേണ്ട പറഞ്ഞിട്ട് അമ്മ കഴിക്കില്ല.
പഴം ഒടിച്ചു പൊട്ടിക്കല് മറ്റേ ഒരു തോട കാണുന്നുണ്ടോ? അതിന് കൂട്ടുന്നുണ്ടല്ലോ.
ആ
പണ്ടൊക്കെ പണ്ടൊക്കെ
തോട
എപ്പോ എപ്പോഴോ
അങ്ങനെ തന്നെ ആയിരിക്കും.
അമ്മായി പറഞ്ഞ ഞാൻ ഛർദിക്കുന്നില്ല.
ഇപ്പൊക്കെ എല്ലാ ഇപ്പൊ പപ്പടം ഉണ്ടാക്കണത് എന്തിലാ പരത്തുക ചെയ്യണത്?
പപ്പടം ഉണ്ടാക്കണപ്പോ എന്താ
ഒക്കെ മെഷീനേലാ
പപ്പടമൊക്കെ മെഷീനിൽ ഉണ്ടാക്കുന്നു.
ചെറിയ
പരത്തണത്.
ആ ഇങ്ങനെ വലിയ പപ്പടല്ലേട്ടാ,
ഏ നമ്മുടെ കോങ്ങാട് ഉണ്ട് വീട്ടിലുണ്ടാക്കണ.
പരത്തണവരുണ്ടാവും, പക്ഷെ തോനെ കൊടുക്കണവര്
ഇങ്ങനെ പരത്തി വെക്കും. എന്നിട്ട് എന്തോ സാധനം കൊണ്ട് ചെറിയ പപ്പടാക്ക എന്തോ കുത്തൂര്.
ആ
ഭൂരി ഉണ്ടാക്കൽ കഴിഞ്ഞു കഴിഞ്ഞോ?
ചപ്പാത്തി
ഇനി ചപ്പാത്തി കേട്ടോ.
എന്തിനാ അതിലിങ്ങനെ പൊടിയിടുന്നത്?
തന്നെ പൊടിയും കൊണ്ട്
നല്ല വട്ടമാവണം.
സോനിയുടെ ചപ്പാത്തി ആരോ കണ്ണ് കെട്ടി തോന്നുന്നു. ചപ്പാത്തി ഇന്ന് ചപ്പാത്തി ഒന്നും
ആ വലിയ
പോയി ചപ്പാത്തിക്ക്
ശരിയാവില്ല.
പുഴ ശരിയായി.
ഇന്ദിരമാരി ആയാലും സൂര്യ എനിക്ക് വട്ടത്തില്ലാത്ത ചപ്പാത്തി വേണ്ട കേട്ടോ.
നിങ്ങളെന്താ വട്ടം അങ്ങനെ വരുന്നുണ്ടോ? ഇല്ലല്ലോ, ഓടിച്ചില്ലേ ഇതിന്.
വട്ടത്തിന്റെ ചപ്പാത്തി വേണ്ട.
അവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഭൂരി പോലെ ഉണ്ടാവും, ഇങ്ങനെ ഇങ്ങോട്ട് പൊള്ളം വന്നിട്ട്. അതിനെന്താ എത്ര മാവേ വേണ്ടേ?
കുറച്ചാവുമ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇത് അത് നേരെ കുഴയ്ക്കുകയും ചെയ്താൽ നമുക്കൊരു കിലോ പൊടി വേണേ ഒരു നേരം ഉണ്ടാക്കി കഴിക്കണമെങ്കിലേ.
ആ ഒരു ശകലം മാവ്. ഇവിടെ അതുപോലെ പൊള്ളൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഒരു പാക്കറ്റ് പൊടിയൊക്കെ എടുത്തിട്ട്
കയ്യിന് നല്ല ബലം വേണം ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ.
അതിപ്പോൾ ആര് കുഴച്ചാലും എത്ര കുഴച്ചാൽ മയമൊക്കെ ഉണ്ടാവും.
അല്ല ഇത് തോനം കുഴക്കണമെങ്കിലേ അമ്മ കുഴയ്ക്കും ലേ സൂര്യൻ്റെ അമ്മ നേ അമ്മ നന്നായി സ്പിസ്കനെയോ നല്ല പച്ചവെള്ളത്തിൽ തന്നെ അമ്മ കുഴയ്ക്കുക.
അമ്മ ഉടക്കും, അമ്മ ഉടച്ചു കഴിയുമ്പോ അങ്ങനെ പിസ് പിസ് ഇങ്ങനെ
പക്ഷെ നല്ല മയം ഉണ്ടാവും അമ്മ കുഴ
അമ്മ ഒരിക്കൽ വന്നിട്ട് അങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു.
ചപ്പാത്തി.
മൈദ മൈദ ഇല്ലേ, മൈദ മാവ് പോലെ ഉണ്ടായിരുന്നു ഇല്ലേ?
ഈ പൊടിയും കൊണ്ട് തന്നെ അമ്മ നേരെ കുഴയ്ക്കും ചപ്പാത്തിക്ക്. ചപ്പാത്തിക്ക് മാത്രമല്ല കേട്ടോ, അമ്മ പത്തിരി പത്തിരിയൊക്കെ അടിപൊളിയായിട്ട് അമ്മ ഉണ്ടാക്കും.
നല്ല എണ്ണ പൊട്ടും.
നാളെ വന്നപ്പോഴല്ലേ അമ്മ എന്താ ഭക്ഷണം ഉണ്ടാക്കണ വീഡിയോ ഒക്കെ രണ്ടെണ്ണം ചെയ്തു തരാമെന്ന് പറഞ്ഞതാണ് ചേട്ടാ. അപ്പയ്ക്കും പിന്നെ പണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ, പോയതാണ്. അമ്മ അങ്ങനെ പറഞ്ഞത് ഞാൻ ച
എന്നിട്ട് അവിടേക്ക് പോയപ്പോഴേക്കും അവർ പോവുകയും ചെയ്തോ?
ആ
അതാ നല്ലതാ. എന്നാ പറയണ്ടേ
ചക്കയും കൊണ്ട് ഉണ്ടാക്കിയ കുറച്ച് എന്തെങ്കിലും വാങ്ങിയിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം കേട്ടോ എന്ന് പറഞ്ഞതാ.
നിങ്ങള് പോണ്ട് ഈ നിങ്ങളിന്ന് വരണ്ടാന്ന്.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്താ ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും ലീവ് കിട്ടണ്ടല്ലോ.
പൊന്നൂസിൻ്റെ ഒരു ചെക്കൻ ഫോണ് നോക്കുക എന്താണാവോ.
ഇല്ല, എന്താ ചെന്നൈ
ഇല്ലെങ്കിൽ ഒരു ദിവസം വരാൻ പറയണം. ഇനിയിപ്പോൾ വരൽ നടക്കും തോന്നുന്നില്ല, ഏട്ടത്തിയമ്മ ഇല്ല കേട്ടോ അവിടെ. പിന്നെ ഏട്ടന്മാർക്ക് ചോറുണ്ടാക്കി കൊടുക്കാൻ ആൾ വേണ്ടേ. ഒരു നേരമൊക്കെ കഴിക്കും, രണ്ട് നേരം ഹോട്ടലിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ ശരിയാവില്ലല്ലോ.
അമ്മേ കാല് നോക്ക് ഇവിടെ വീങ്ങിയിട്ട്
നടന്നിട്ടോ
എന്ത് നടക്കുന്നതൊന്നും നല്ല ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
വെള്ളം നല്ല കുടിച്ചോളി. വെള്ളം എത്രത്തോളം നമ്മൾ കുടിക്കണോ ശരീരത്തിന് അത്രത്തോളം നമ്മുടെ ശരീരത്തിന് നീരും ഇതൊക്കെ പോവും.
ഇപ്പം എന്ത് നടത്തം ഒഴിവാക്കിയത്?
എന്നാ ആദ്യം രാവിലെ ഇപ്പോൾ തീ പിടിപ്പിക്കാൻ നിൽക്കണ്ടേ?
അതൊന്നും നോക്കണ്ട, നടത്തം.
നിങ്ങൾ നടന്നോളി.
അഞ്ഞ് നടക്കണം. ഇഞ്ഞ് സോന്യ ഉണ്ടല്ലോ, അവന് പണിയുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ
ചപ്പാത്തിയും കറിയും
ചപ്പാത്തിയും കറി. അപ്പോഴേ നമ്മുടെ സംഭവങ്ങളൊക്കെ ആയിട്ടോ.
കുട്ടികൾ കിടന്നാ എന്താ ആരെയും കാണാത്ത?
എല്ലാവരും കഴിക്കാൻ കൊണ്ടുപോയില്ലോ.
അതിനെ വല്ല പൊന്നൂസ് എന്താ ചെയ്യണാവോ?
എല്ലാവരുടെയും
ടി വിയിലായിരിക്കും, അല്ല ഫോണിലായിരിക്കും.
അവൻ മാത്രം.
ഉണ്ടാക്കി കൂട്ടിയതൊക്കെ കുറേ കഴിച്ചു കേട്ടോ. ഏ
അതിപ്പോൾ അവരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞില്ലേ?
അവരുടെയൊക്കെ.
ബാക്കിയുള്ളതല്ലേ പോയി.
ആ ഇനി ഞങ്ങൾ കഴിക്കാണ്ട് കഞ്ഞിയോ രണ്ടെണ്ണം ചപ്പാത്തി കഴിച്ചോളുന്നു.
എനിക്കൊരു ശേരം കഞ്ഞി മതി. ഏ
കഞ്ഞി കുടിക്കണേ.
എനിക്കിപ്പം അന്ത്യമ്മളേക്ക് വിശക്കണില്ല, എന്താണാവോ.
അത് കൊടലാരിഷ്ടം ഒരു ഉപ്പി വാങ്ങി കുടിച്ചാൽ ശരിയാവും. ആ അമ്മൂന് രാവിലെ എത്ര വിശപ്പില്ലാണ്ട് അവൾക്ക് വിശപ്പേ ഇല്ല പറയണു.
വൈകുന്നേരം ആകുമ്പോൾ ഇന്നലെയും കുറച്ച് കഞ്ഞിയേ കുടിച്ചുള്ളൂ. എന്നിട്ട് രാവിലെ എപ്പോഴാണ് ഞാൻ കഴിച്ചത്? ഇവിടുന്ന് പോകുമ്പോൾ അപ്പോഴല്ലേ കഴിച്ചത്.
അത് ഉച്ച
കഴിക്കാൻ വൈകിട്ടാണോ ഇനിയിപ്പോൾ ആ തണുത്തത് കഴിച്ചിട്ടാണോ ആവോ.
തണുത്തത് കഴിച്ചിട്ടാവേ.
ഇവിടെ വന്നതിൻ്റെ ശേഷം ഇപ്പം അതാ കഴിക്കണേ.
വെള്ളച്ചോറ് കഴിക്കണ്ട പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മ പിന്നെയും വെള്ളച്ചോറ് എടുത്ത് കഴിക്കും.
വെള്ളച്ചോറ് രസമാണ് പറഞ്ഞു.
പിന്നെ എന്താ ചെയ്യുന്നത്?
എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
വെള്ളച്ചോറിന് കഴിക്കണ്ടേ?
എന്നാ വെള്ളച്ചോറ് അങ്ങനെ സംശയം തോന്നി വെള്ളച്ചോറ്.
ആ അപ്പം അത് കഴി ഞാൻ എന്നിട്ട് പറയാ കഴിക്കണ്ടെന്ന്.
അവിടെ പലഹാരം തന്നെയല്ലേ കഴിച്ചേർന്നത്. അപ്പയ്ക്ക് പിന്നെ അങ്ങനെ ഇത് തണുത്തത് മോരും പാർന്ന് കഴിക്കാനൊരു രസം തോന്നിയിട്ട് കഴിച്ചതാണേ.
ഞാൻ
അവിടെ ഞാൻ ചിലപ്പോൾ പറയും ചോറ് വൈകുന്നേരം ആളത്തുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ, ഞാൻ രാവിലെ വെള്ളച്ചോറ് കഴിക്കാം, കുറേ ഇല്ലേ കഴിച്ചിട്ട് പറയും. അവൾ ഇനി അത് കഴിച്ചിട്ട് വല്ല വയ്യായും വരണ്ട പറഞ്ഞിട്ട് കാണുകയില്ല.
ഇവിടെ ചോറ് ചൂട് ചോറായിട്ടുണ്ടാവും.
അപ്പം അത് കണ്ടപ്പോൾ ചൂ ചൂടുള്ളതായിട്ടുണ്ട് ഉണ്ടാവും ഇവിടെ.
പക്ഷേ
എനിക്ക് മോരൊഴിച്ച് വെള്ളച്ചോറ് ഇഷ്ടമാണ് പറഞ്ഞിട്ട് ഞാനും അച്ഛൻ കൂടി അങ്ങനെ കഴിക്കും.
അച്ചുട്ടിക്കിപ്പോൾ അച്ചമ്മ വന്നപ്പം മുതൽ അവൾക്ക് വാരി കൊടുക്കൽ തന്നെയാണ് കേട്ടോ. അവൾ കഴിക്കാൻ ഉച്ചയ്ക്കും രാവിലെയൊക്കെ എന്നാ വാരി കൊടുക്കുക വെച്ചാൽ അവൾ അത്യാവശ്യം ചോറിനും. ഏ ഇനി സുകന്യക്കും വാരി കൊടുക്കേണ്ടി വരും തോന്നുന്നു ചോറിനാനേ. സുകന്യ അവിടെ നിന്നിട്ട് തട്ടുകയാണ് കേട്ടോ, ഞങ്ങളും കഴിക്കട്ടെ. അപ്പോൾ എന്താ
കഴിച്ചോളും കഴിച്ചോളും. ആ പൊന്നൂസിന് എന്താ കൊടുക്കണ്?
അവനെന്തേലും
അതിന് കഞ്ഞി തിളപ്പിക്കാത്ത ഇതിൽ കൊടുന്നേക്ക്.
വെള്ളം വെച്ചിട്ട് കഞ്ഞി കൊടുക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. മക്കൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കഴിക്കണോ നമ്മൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ എന്തോ തിരക്കിൽ വീഡിയോ എടുക്കും.
അവരതിന് ഒരാളെ ഉണ്ടാ ഒരാളെ ഇവിടെ ഇരുന്ന് കഴിച്ചുള്ളൂ, മറ്റവരെ അങ്ങോട്ട് കൊണ്ടുപോയില്ലേ ടി വിയുടെ.
ബാക്കിയുള്ള ടി വി കണ്ടിട്ടേ കഴിച്ച്. അപ്പോൾ നാളെ.